നമസ്കാരം. മലയാള ചലച്ചിത്രങ്ങളിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട സംഗീത സംവിധായകനാണ് gopi sundar. പുറത്തിറങ്ങിയ ഗാനങ്ങളെല്ലാം സൂപ്പർ ഹിറ്റ്. താരത്തിന്റെ കരിയർ പോലെ തന്നെ വ്യക്തിജീവിതവും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറാറുണ്ട്. ഏറെ വിവാദങ്ങൾക്കിരയായ വ്യക്തി കൂടിയാണ് gopi sundar. ആദ്യത്തെ വിവാഹം വേർപെടുത്തി അഭയ ഹിരൺമയിയുമായി ലിവിംഗ് ടുഗദർ ആയതും അതിനുശേഷം ഗായിക amritha sureshിനൊപ്പം ജീവിക്കാൻ തുടങ്ങിയതുമൊക്കെ സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ചയായ വിഷയമാണ്. എന്നാൽ അമൃതയും ഗോപി സുന്ദറും ഇതുവരെ പിരിഞ്ഞതായി സ്ഥിരീകരിച്ചിട്ടില്ല. ഏറെ നാളായി ഇരുവരും അകൽച്ചയിലാണ്. അതിനുശേഷം പല ചിത്രങ്ങളും gopi sundar സോഷ്യൽ മീഡിയയിലൂടെ പങ്കിട്ടിട്ടുണ്ട്. എന്നാൽ അതിലൊന്നും amritha suresh ഇല്ല. പകരം ഗായിക mayoni എന്നറിയപ്പെടുന്ന priya nairാണ്. ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത് priya nairുടെ വാക്കുകളാണ്. തന്നെയും അത്ഭുതപ്പെടുത്തുന്നയാളാണ് gopi sundar എന്നും ശരിക്കും ഒരു രത്നക്കല്ല് പോലെയാണ് അദ്ദേഹമെന്നും mayoni പറയുന്നു. ജെം ഓഫ് എ പേഴ്സൺ, ശുദ്ധമായ കഴിവ്, പോസിറ്റിവിറ്റി നിറഞ്ഞയാൾ. അദ്ദേഹത്തിന് ഒരു കാര്യവും തടസ്സമായി വരുന്നില്ല. അതാണ് എന്നെ അത്ഭുതപ്പെടുത്തുന്നത്. ഒരു പക്ഷിയെ പോലെ പറന്നു നടന്ന് അദ്ദേഹം ജീവിതയാത്ര തുടരുന്നു. സംഗീതത്തിലൂടെ മാന്ത്രികത സൃഷ്ടിക്കുന്ന വ്യക്തി. ഓരോ നിമിഷവും അദ്ദേഹം സമ്മാനിക്കുന്ന ലളിതമായ മാന്ത്രികതയ്ക്ക് നന്ദി എന്ന വാക്കുകളിലൂടെയാണ് mayoni കുറിപ്പ് പങ്കുവച്ചത്.